ആലപ്പുഴയിലെ ബിന്ദു പത്മനാഭന്റെയും ഏറ്റുമാനൂരിലെ ജൈനമ്മയുടെയും തിരോധാന കേസുകൾക്ക് പിന്നാലെയാണ് ചേർത്തല സ്വദേശിനിയായ ഐഷയെക്കുറിച്ചുള്ള വിവരങ്ങളും പുറത്തു വന്നത്. News 18 നടത്തിയ അന്വേഷണ പരമ്പര, ഞങ്ങളുടെ ആലപ്പുഴ റിപ്പോർട്ടർ ശരണ്യ സ്നേഹജൻ നടത്തിയ അന്വേഷണ പരമ്പരയെ തുടർന്നാണ് ഐഷയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട നിർണായകമായിട്ടുള്ള ചില വിവരങ്ങൾ പോലീസിന് പോലും ലഭിച്ചത്. ഐഷ തിരോധാന കേസിൽ മുഖ്യപ്രതി സെബാസ്റ്റ്യന്റെ മുൻ പെൺസുഹൃത്ത് റോസമ്മയെ പോലീസ് ഇതിന്റെ അടിസ്ഥാനത്തിൽ News 18 വാർത്തയുടെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്യുകയാണ്. വ്യത്യസ്ത മൊഴി നൽകിയതിനാണ് വിശദമായി ചോദ്യം ചെയ്യാനുള്ള തീരുമാനം. ഐഷ തിരോധാന കേസിൽ സെബാസ്റ്റ്യന് പങ്കുണ്ടെന്ന നിർണായക വെളിപ്പെടുത്തൽ റോസമ്മ നടത്തിയത് ന്യൂസ് 18ലൂടെയാണ്. ഐഷയെ കാണാതായ ശേഷം സെബാസ്റ്റ്യനെ കണ്ടിട്ടില്ലെന്നായിരുന്നു റോസമ്മയുടെ ആദ്യത്തെ പ്രതികരണം.
അത് ഐഷ കാണാതായതിനു ശേഷം സെബാസ്റ്റ്യൻ ഇവിടെ വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
വന്നിട്ടില്ല. ടീച്ചറിൻ്റെ അടുത്ത് വന്നിട്ട് ഈ വീട്ടിൽ നിങ്ങളുടെ ഈ സ്ഥലം ഇടപാടുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇവിടെ വരുന്ന ആളായിരുന്നല്ലോ.
അപ്പം പിന്നെ വരേണ്ട കാര്യമില്ല, വന്നിട്ടില്ല. അതുകൊണ്ട് പിന്നെ എനിക്കത് അറിയേണ്ട കാര്യമില്ലല്ലോ. ബ്രോക്കർമാർ പലരും വരുന്നില്ലേ,
ഐഷ എന്തായാലും ഈ സെബാസ്റ്റ്യൻ ഇടനില നിന്നിട്ട് ഈ സെബാസ്റ്റ്യൻ സഹായിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു ഐഷനല്ലേ?
അത് എനിക്കറിയത്തില്ലല്ലോ. എനിക്ക് ഇത്രയൊക്കെ വിവരങ്ങളെ അറിയത്തുള്ളൂ. അതായത് ഈ അയൽക്കൂട്ടം സംബന്ധിച്ച് പൈസ ഉണ്ടായിരുന്നെന്നും അവരുടെ സ്ഥലം ഞാൻ എഗ്രിമെൻ്റ് നടത്തിയെന്നും അത് അടുത്തയാളിന് കൈമറിച്ച് കൊടുത്തു എന്നും അല്ലാതെ എനിക്കതിനകത്ത് 10 പൈസ പോലും കിട്ടിയിട്ടുമില്ല. അതിൻ്റെ യാതൊരു നേട്ടം എനിക്ക് കിട്ടിയിട്ടുമില്ല.
എന്നാൽ അതിനുശേഷം റോസമ്മ നടത്തിയ പ്രതികരണമാണ്, അതിലാണ് ചില വൈരുദ്ധ്യങ്ങളുണ്ടത്. പിന്നെയും, അതായത് പിന്നെ ഈ സംഭവത്തിന് ശേഷം, ഈ ഐഷയുടെ തിരോധാനത്തിന് ശേഷവും വർഷങ്ങളോളം സെബാസ്റ്റ്യനുമായി അടുപ്പമുണ്ടായിരുന്നതായും വിവാഹാലോചന നടത്തിയെന്നും റോസമ്മ പിന്നീട് ന്യൂസ് 18നോട് പറഞ്ഞു.
അതിന് ഞാൻ തയ്യാറാണ്. ഞാൻ വീട്ടിൽ നിന്ന് ആളിനെ വരുന്നത്, എനിക്ക് ഏഴാങ്ങളമാരുണ്ട്, അവരെ വരുത്താമെന്ന് പറഞ്ഞു. അത് പിന്നെ ഞാനായിട്ട് ഒരു ബന്ധവുമില്ല, എന്നിട്ട് വന്നിട്ടേ ഇല്ല.
ആണല്ലേ? ഐഷ കാണാതായതിനു ശേഷമാണ്.
അത് കഴിഞ്ഞ് ഒത്തിരി കഴിഞ്ഞ പിന്നെ
ആണല്ലേ?
പക്ഷേ കാണാതായ പിന്നെ ഒത്തിരി കഴിഞ്ഞ പിന്നെ ആ വിഷയം വരുന്നത്. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, ഞാൻ വീട്ടിലറിയിക്കാം, അവർ വരട്ടെ, ഇത്രയും പേരുണ്ടല്ലോ, അവരെ അറിയാതെ ചെയ്യേണ്ട കാര്യമില്ലല്ലോ, അവർ വരട്ടെ എന്ന് പറഞ്ഞു. അതോടെ എന്നോടുള്ള ആ കല്യാണ
ടീച്ചർ വിവാഹം കഴിച്ചിരുന്ന ആളാണോ അതോ ഹസ്ബൻഡ് മരിച്ചു പോയതാണോ എന്തോ?
എന്നെയാ. അതെ, ഞാൻ 2 കല്യാണം കഴിച്ചതാണ്.
ഓ.
റോസമ്മ പറയുന്നതിലെ ഇത്തരം വൈരുദ്ധ്യങ്ങളിൽ വ്യക്തത വരുത്താനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. അതേസമയം തന്റെ സാന്നിധ്യത്തിൽ അന്വേഷണ സംഘം മൃതദേഹാവശിഷ്ടം കണ്ടെത്തിയിട്ടും പുരയിടത്തിൽ അതെങ്ങനെ എത്തിയെന്ന് അറിയില്ലെന്ന നിലപാടിലാണ് സെബാസ്റ്റ്യൻ. ആരോഗ്യ പ്രശ്നങ്ങളുള്ളതിനാൽ ചോദ്യം ചെയ്യലിന് അന്വേഷണ സംഘത്തിന് നിരവധി പരിമിതികളുണ്ട്. ആലപ്പുഴയിൽ നിന്ന് ശരണ്യ സ്നേഹജൻ ചേരുന്ന വിവരങ്ങളുമായി. ശരണ്യ, ഈ ബിന്ദു പത്മനാഭന്റെയും ജൈനമ്മയുടെയും തിരോധാന കേസുകൾക്ക് പിന്നാലെയാണ് ഈ സെബാസ്റ്റ്യനെ തേടി, സെബാസ്റ്റ്യൻ്റെ നിഗൂഢമായ ജീവിതങ്ങൾ തേടി ശരണ്യ സ്നേഹജൻ ഈ പള്ളിപ്പുറത്തെ ആ പരിസര പ്രദേശങ്ങളുടെ ഒരു അന്വേഷണം നടത്തിയത്. അങ്ങനെ ആദ്യം അവിടുത്തെ നാട്ടുകാരുമായി സംസാരിച്ചു. അവിടെ റോസമ്മയെ, അതായത് സെബാസ്റ്റ്യൻ്റെ മുൻ കാമുകിയായിട്ടുള്ള റോസമ്മയെ പരിചയപ്പെടുന്നു. റോസമ്മയിൽ നിന്നും പല വിവരങ്ങളും തേടുന്നു. അപ്പോഴാണ് ഐഷയുടെ തിരോധാന കേസിലും സെബാസ്റ്റ്യന് പങ്കുണ്ടെന്ന ചില സൂചനകൾ ലഭിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് ആ തലങ്ങളിലേക്ക്, അതായത് ന്യൂസ് 18-ന്റെ ശരണ്യയുടെ വാർത്തകൾക്ക് പിന്നാലെ പോലീസും അന്വേഷണം നടത്തുന്നു. ഇപ്പോൾ റോസമ്മയെ ചോദ്യം ചെയ്യുന്നുണ്ട്. എത്രത്തോളം നിർണായകമാണ് ഈ ചോദ്യം ചെയ്യൽ? ഈ നേരത്തെ തന്നെ ഞാൻ ചില സംശയം കഴിഞ്ഞ് ഇന്നലെ നമ്മൾ സ്പോട്ട് ലൈവിൽ ചോദിച്ചതാണ്, ഈ സെബാസ്റ്റ്യന് തനിച്ച് ഇത്രയധികം ക്രൂരകൃത്യം, ഒരു സ്ത്രീ ആയിക്കോട്ടെ, അത് കൊലപ്പെടുത്തിയ ശേഷം പിന്നീട് തനിച്ച് ഈ മൃതദേഹാവശിഷ്ടങ്ങൾ കുഴിച്ചു മൂടാൻ കഴിയുമോ എന്ന്. എന്താണ് ഈ ചോദ്യം ചെയ്യലിൽ നിന്നും, സെബാസ്റ്റ്യനെ കഴിഞ്ഞ ദിവസങ്ങളിൽ ചോദ്യം ചെയ്യലിൽ നിന്നും ഇപ്പോൾ റോസമ്മയുടെ നിർണായകമായിട്ട് ചോദ്യം ചെയ്യലിൽ നിന്നും പുറത്തു വരുന്ന വിവരങ്ങൾ?
ടോമെ, റോസമ്മയെ അന്വേഷണ സംഘം ചോദ്യം ചെയ്യും എന്നുള്ള വിവരമാണ് നമുക്കിപ്പോൾ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും നിർണായകമായ, അതായത് നമ്മൾ ആദ്യഘട്ടത്തിൽ ഈ ജൈനമ്മ തിരോധാനവുമായി ബന്ധപ്പെട്ടുള്ള സെബാസ്റ്റ്യന്റെ ഒരു പിന്നിലേക്കുള്ള ഭാഗങ്ങൾ, അയാൾക്ക് എന്തായിരുന്നു ഇയാൾ മുൻപ്, അതായത് ബിന്ദു പത്മനാഭൻ കേസുമായി കണക്ട് ചെയ്ത് നമ്മൾ സെബാസ്റ്റ്യനെ കുറിച്ച് നമുക്കറിയാം, മാധ്യമപ്രവർത്തകർ എന്നുള്ള രീതിയിൽ നമുക്കറിയാം. അങ്ങനെ ബിന്ദു പത്മനാഭൻ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തുന്നതിനിടയിലാണ് ഇപ്പോൾ ഈ ജൈനമ്മ കേസിൽ നിർണായകമായ തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭ്യമാകുന്നത്. അങ്ങനെ ജൈനമ്മ കേസും ബിന്ദുവിന്റെ കേസുമായി നമ്മൾ അന്വേഷണം നടത്തുന്നതിനിടയിലാണ് ഐഷ എന്നൊരു സ്ത്രീ കൂടെ മിസ്സിംഗ് ആണ്, അവരുടെ കേസിൽ അവർക്ക് സെബാസ്റ്റ്യനുമായി ബന്ധമുണ്ട് എന്നുള്ള വിവരം നമുക്ക് ലഭ്യമാകുന്നത്. അങ്ങനെയാണ് നമ്മൾ ഈ ശാസ്താംകവലയിലെ ഐഷയുടെ വീട് അന്വേഷിച്ച് എത്തുന്നത്. അവിടെ ഐഷയുടെ വീട് അന്വേഷിച്ചെത്തുമ്പോൾ ഈ റോസമ്മയുടെ വീട് കടന്നു വേണം, ആ വഴിയിലൂടെ കടന്നു വേണം നമ്മൾ ഐഷ പണ്ട് താമസിച്ചിരുന്ന, ഐഷ വാങ്ങാനായി ഉദ്ദേശിച്ചിരുന്ന ഒരു ബന്ധുവിന്റെ പുരയിടമായിരുന്നു. അതുകൊണ്ട് തന്നെ ആധാരം എഴുതുന്നതിന് മുമ്പ് തന്നെ ആ ബന്ധു അവിടെ ഐഷയ്ക്ക് താമസിക്കാൻ അനുവാദം കൊടുത്തിരുന്നു. ആ ഒരു സ്ഥലത്തേക്ക് നമ്മൾ എത്തുന്നത്. അവിടെ നിന്ന് നാട്ടുകാരോടൊക്കെ നമ്മൾ സംസാരിച്ചതിൽ നമുക്ക് മനസ്സിലായി റോസമ്മയും സെബാസ്റ്റ്യൻ, അതായത് നമ്മൾ കടന്നു വന്ന വഴിയിലുള്ള ആ വീടായ റോസമ്മയുടെ വീടും സെബാസ്റ്റ്യനുമായി നല്ല അടുപ്പമുണ്ടായിരുന്നു എന്നുള്ള കാര്യം നമ്മൾക്ക് വ്യക്തമാകുന്നു. അങ്ങനെയാണ് ഈ ആദ്യം അവിടെയുള്ള അയൽവാസികളോടെല്ലാം നമ്മൾ ഇത് സംബന്ധിച്ചുള്ള സ്ഥിരീകരണം എടുത്തു. അതിനുശേഷമാണ് നമ്മൾ ഏറ്റവും ഒടുവിൽ റോസമ്മയുടെ വീട്ടിലേക്ക് എത്തുന്നത്. റോസമ്മയോട് സംസാരിക്കുമ്പോൾ രണ്ട് രീതിയിൽ നമ്മൾ ആദ്യം കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞിട്ടുണ്ട്, രണ്ടാമത് നമ്മൾ ഒഫീഷ്യലായി ക്യാമറയിൽ ഷൂട്ട് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഇവരോട് സംസാരിച്ചപ്പോൾ രണ്ട് ഘട്ടത്തിൽ സംസാരിച്ചപ്പോഴും പറയുന്ന കാര്യങ്ങൾ കുറച്ച് കോൺട്രഡിക്ടറി ആണ് എന്നുള്ളത് നമുക്ക് ബോധ്യമായി തുടങ്ങി. പക്ഷെ അവർ പറഞ്ഞ ചില കാര്യങ്ങൾ വളരെ നിർണായകമായിരുന്നു. അതായത് ഈ റോസമ്മയെ ഈ ഐഷയെ തിരോധാനവുമായി ബന്ധപ്പെട്ട് നമ്മൾ അതിന് തൊട്ട് മുമ്പത്തെ ദിവസം ഐഷയുടെ മകനുമായി സംസാരിക്കുന്നുണ്ട് മലപ്പുറത്തെ. ആ ഘട്ടത്തിലൊക്കെ തന്നെ സെബാസ്റ്റ്യന് ഈ കേസുമായി ഒരു ബന്ധവുമില്ല എന്നവർ ആ നിലപാടിൽ അവർ ഉറച്ചു നിൽക്കുകയായിരുന്നു എന്നുള്ളതാണ്. ഈ റോസമ്മയുമായുള്ള ഐഷയുടെ ബന്ധത്തെ സംബന്ധിച്ച് ഒന്നും ഇവരാരും നമ്മളോട് പറഞ്ഞില്ല. അങ്ങനെയാണ് നമ്മൾ ഈ റോസമ്മയിൽ നിന്ന് പുതിയതായി വിവരങ്ങൾ അറിയുന്നത്. അങ്ങനെ അറിഞ്ഞ അറിവ് ഐഷയും റോസമ്മയും സെബാസ്റ്റ്യനും അടുത്ത സുഹൃത്തുക്കളായിരുന്നു എന്നുള്ളത് ഇവരുടെ സംസാരത്തിൽ തന്നെ എനിക്ക് വ്യക്തമായി. അതിനു മുമ്പ് തന്നെ നമുക്ക് സ്ഥിരീകരണം അവിടെയുള്ള പരിസരവാസികളിൽ നിന്ന് നമുക്ക് ലഭ്യമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവരുടെ വീട്ടിലേക്ക് എത്തി ഇവരോട് സംസാരിക്കുന്നു. സംസാരിച്ച ഘട്ടത്തിൽ ഇവര് പറഞ്ഞ പല നിർണായകമായ വെളിപ്പെടുത്തലുകൾ നമ്മൾ കഴിഞ്ഞ ദിവസം ന്യൂസ് 18ലൂടെ പുറത്തുവിട്ടതാണ്. അതായത് സെബാസ്റ്റ്യനും ഐഷയും തമ്മിൽ പണമിടപാടുകൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു എന്നുള്ള സ്ഥിരീകരണം അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. രജിസ്ട്രേഷന്റെ അത് ഒരു ഘട്ടത്തിലും ആരും നമ്മളോട് കാര്യം പറഞ്ഞിട്ടില്ല. അതായത് ഈ രജിസ്ട്രേഷൻ നടക്കുന്ന സമയത്ത്, അതായത് ഐഷയുടെ പേരിലുള്ള 4 സെന്റ് ഭൂമി ഐഷ സ്വന്തമായി എഴുതിയെടുക്കുന്നതിന് വേണ്ടി രജിസ്ട്രേഷൻ നടക്കുന്നതിന് തലേന്നാണ് ഐഷയെ കാണാതാകുന്നു എന്നുള്ള നിർണായക വെളിപ്പെടുത്തൽ ഇവരുടെ ഭാഗത്ത് നമ്മളോടുണ്ടാകുന്നു. മാത്രമല്ല, ഈ രജിസ്ട്രേഷനായ ഐഷ കരുതിയിരുന്ന പണം സെബാസ്റ്റ്യന്റെ കൈവശം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് വാങ്ങാനായി പോയ ഐഷയായിരിക്കും അപായപ്പെട്ടത് എന്നുള്ള വിശദീകരണം ഇവർ നമ്മളോട് പറയുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, ഇവർ പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവരില്ലാതിരുന്ന ഒരു ദിവസം ഐഷയും സെബാസ്റ്റ്യനും ഒരു ദിവസം മുഴുവൻ ആ വീട്ടിലുണ്ടായിരുന്നുവെന്നും തൊട്ടടുത്തുള്ള ഇവർ വാങ്ങിയ ഈ വീടിന് റോഡിന്റെ എതിർവശമുള്ള ഒരു പുരയിടം, ആ പുരയിടം കുഴിച്ചിരുന്നു എന്നുള്ള സ്ഥിരീകരണം ഇവർ നമ്മളോട് തന്നു. അതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം അതിനെ ഒന്നുകൂടി ഊട്ടിയുറപ്പിച്ചുകൊണ്ട് സ്ഥിരീകരിച്ചതാണ്. ഇവരുടെ തന്നെ തൊട്ട അയൽവാസിയായ അധ്യാപികയായ റിട്ടയർഡ് അധ്യാപികയായ ടീച്ചറും എലിസബത്ത് ജേക്കബ് എന്ന ടീച്ചറും നമ്മളോട് ഈ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇതിനകത്ത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പണമിടപാടുകളുമായി ബന്ധപ്പെട്ടാണ് ഐഷ കാണാതാകുന്നുള്ള ഇവരുടെ വെളിപ്പെടുത്തലടക്കമുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞതോടെ സ്പെഷ്യൽ ബ്രാഞ്ച് സംഘം വീണ്ടും നമ്മുടെ ന്യൂസ് 18 പുറത്തുവിട്ട വാർത്തയുടെ അടിസ്ഥാനത്തിൽ അവർ വീണ്ടും അവിടെ എത്തുന്നു. 2 ടീമുകളായി ഇവരിൽ നിന്ന് വിശദാംശങ്ങൾ തേടുകയും ചെയ്യുന്നു. അതിൽ തന്നെ ഇവർ പറയുന്ന കാര്യങ്ങൾ പലതും നമ്മളോട് പറഞ്ഞതല്ല അവരോട് പറയുന്നത് എന്നുള്ള ഒരു സ്ഥിരീകരണത്തിലേക്ക് അന്വേഷണ സംഘം എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നീട് പല മാധ്യമങ്ങളിലും റോസമ്മ മുന്നോട്ട് വന്നു. ആ മുന്നോട്ട് വന്ന ഘട്ടത്തിലൊക്കെ തന്നെ പറയുന്ന കാര്യങ്ങൾ വൈരുദ്ധ്യം ഉണ്ട് എന്നുള്ളതാണ്. നമ്മളോട് പറഞ്ഞത് ഇവർ നാട്ടിൽ പോയി JCB ഉപയോഗിച്ച് കളച്ച ദിവസം ഇവർ നാട്ടിലായിരുന്നു. നാട്ടിൽ നിന്ന് രാത്രി ആദ്യം ഒത്തിരി വൈകിയാണ് തിരിച്ചെത്തി. നല്ലൊരു മഴയുള്ള ദിവസമായിരുന്നു അന്ന്. ഇവിടെ ഐഷയും സെബാസ്റ്റ്യനും ഒരുമിച്ചുണ്ടായിരുന്നു. അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ നമ്മളോട് വ്യക്തമാക്കിയിട്ടുള്ളത്. പക്ഷേ പിന്നീട് മറ്റു മാധ്യമങ്ങളോട് പറഞ്ഞത് പിറ്റേ ദിവസമാണ് ഞാൻ തിരിച്ചു വന്നത് എന്നുള്ളതാണ്. ആ ദിവസം തിരിച്ചു വന്നില്ല എന്ന് പറയുന്നു. ഇതിൽ നമ്മളോട് പറഞ്ഞതിന് നേരത്തെ നമ്മൾ കേൾപ്പിച്ച 2 ബൈറ്റുകൾ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് അവർ ആദ്യം പറയുന്നത് റോസമ്മയും ഈ നമ്മൾ അവരോട് സംസാരിച്ചു തുടങ്ങുന്ന ആദ്യഘട്ടത്തിൽ ഇവർ പറയുന്നത് റോസമ്മ ഐഷയെ ഈ സെബാസ്റ്റ്യനുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കുന്നത് ഐഷ തിരോധാനത്തിന് ശേഷമാണെന്നുള്ളതാണ്. അതായത് ഐഷയെ കാണാതായതിനു ശേഷം സെബാസ്റ്റ്യൻ ഈ വീട്ടിൽ വന്നിട്ടുമില്ല, താനുമായി യാതൊരുവിധ ബന്ധവും പിന്നീട് ഉണ്ടായിട്ടില്ല എന്ന് പറയുന്ന റോസമ്മ പിന്നീട് നമ്മൾ സംസാരിച്ച് സംസാരിച്ച് ഏറ്റവും ഒടുവിൽ ദൈർഘ്യമായ സംഭാഷണമായിരുന്നു. ഏറ്റവും ഒടുവിലേക്ക് വരുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ അവർ തിരുത്തുന്നു എന്നുള്ളതാണ്. അതായത് ഐഷയുടെ തിരോധാനത്തിന് ശേഷം സെബാസ്റ്റ്യൻ അവിടെ വന്നിരുന്നു, ഇവരുടെ ബന്ധം തുടർന്നു പോന്നിരുന്നു, ഒപ്പം തന്നെ വിവാഹാലോചന വരെ അതെത്തി എന്നുള്ളത് അവർ വ്യക്തമാക്കുന്നു. അതിനുശേഷം അതായത് അവർ പറയുന്നൊരു വർഷമുണ്ട്, 2017 വരെ ആ സൗഹൃദം ഉണ്ടായിരുന്നു എന്നുള്ളത് അവർ വ്യക്തമാക്കുന്നു. അതിനുശേഷം ഈ പള്ളിയിൽ ചെന്ന് തിരുനെല്ലൂർ പള്ളിയിലെ അച്ഛനോട് താൻ അന്വേഷിക്കുന്നു, സെബാസ്റ്റ്യനെ വിവാഹം കഴിക്കുന്നതുമായി ബന്ധപ്പെട്ട വിവരം അന്വേഷിക്കുന്നു.
തീർച്ചയായും ശരണ്യ സൂചിപ്പിച്ചതുപോലെ അങ്ങനെ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട്. ബോധപൂർവം ഇക്കാര്യങ്ങൾ റോസമ്മ മറച്ചു വെക്കുന്നുണ്ടോ? അത് അങ്ങനെയെങ്കിൽ എന്തിനാണ് മറച്ചു വെച്ചത്? റോസമ്മയും സെബാസ്റ്റ്യനും തമ്മിൽ ഇത്തരം ബന്ധമുണ്ടായിരുന്ന കാര്യം ഇന്നലെ അവരുടെ അയൽവാസിയായിട്ടുള്ള റിട്ടയർഡ് അധ്യാപിക ന്യൂസ് 18നോട് സ്ഥിരീകരിച്ചതാണ്.
ഈ അന്വേഷണത്തിന്റെ ഘട്ടങ്ങളിൽ സ്വാഭാവികമായും ഇനിയും റോസമ്മയെ ചോദ്യം ചെയ്യുന്നുണ്ട്. മറ്റയൽ